Hello friends, welcome to my channel. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോന്റെ തുടർച്ച തന്നെയാണ് ഈ വീഡിയോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ എണീച്ചിട്ട് കുളിക്കേണ്ട വെള്ളമെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അച്ഛനും മക്കളും എന്റെ അമ്മയും എല്ലാവരും ഇതാ മലക്ക് പോയിട്ട് വരുന്ന ദിവസമാണ്. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് എണീച്ചിട്ടുണ്ടായിന്. കുറച്ച് ദിവസമായല്ലോ അവരങ്ങോട്ട് പോയിട്ട്. അപ്പോൾ കാണാണ്ടെല്ലാം ഞാനിങ്ങനെ സങ്കടപ്പെട്ട് വിഷമിച്ചിട്ടെല്ലാം ഉണ്ടായിരുന്നു. എന്നാലും അയ്യപ്പനെ കാണാൻ പോയതല്ലേ എന്നുള്ള ഒരു സമാധാനത്തിൽ വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ ഇതാ ഞാൻ വേഗം വന്നിട്ട് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ വേവിക്കുന്നുണ്ട്. പരിപ്പ് ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. ചായ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളെ വെണ്ടയ്ക്കയും പിന്നെ മുരിങ്ങാക്കായും എല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ പണികളായിട്ട് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. കാരണം ഏട്ടൻ രാത്രി വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിനെ ഒരു 5:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ പെരളശ്ശേരി അമ്പലത്തിലെത്തും, പിന്നെ അവിടെ നിന്ന് മാല ഊരിയിട്ടാണ് വരുവാന്ന്. അപ്പം ഞാൻ വിചാരിച്ച് വന്നപ്പാട് ഇവർ വിശന്നിട്ടല്ലേ വരുക, അപ്പോഴത്തേക്കെല്ലാം റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ആ തേങ്ങയെല്ലാം അരക്കാൻ വേണ്ടിയിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ എന്റെ എല്ലാ പണികളും നടന്നിട്ടുണ്ടായിന് കേട്ടോ. ഏട്ടൻ അങ്ങനെ വിളിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ എല്ലാം റെഡിയാക്കിയത്. പിന്നെ ഇവർ വരുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു സമയമായിട്ടുണ്ടായിന്, 8:30 ആയിട്ടുണ്ടായിന് കേട്ടോ. കാരണം ബ്ലോക്ക് ഉണ്ടായിന്, പിന്നെ കൂടിയില്ലായിരിക്കോ സുഖമില്ലാണ്ടുണ്ടായിന് എന്നെല്ലാം പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്ത് കുറച്ച് സമയം അതും ഇതെല്ലാം പണിയെല്ലാം എടുത്തിട്ട് കുറച്ച് സമയം പോയിട്ട് കിടന്നു കേട്ടോ. പിന്നെ ഇവർ വരുമ്പോൾ കേട്ടോ എണീച്ചിട്ടുണ്ടായിന്. പിന്നെ വേഗം വിളക്കെല്ലാം കത്തിച്ച് വെച്ചിട്ടുണ്ട് അകത്ത്. പിന്നെ സ്വാമിമാർ ഇങ്ങോട്ട് കയറുമ്പോൾ നമ്മൾ കിണ്ടിയിൽ വെള്ളം വെക്കും. പിന്നെ അവരെ തലയിൽ അരിയെല്ലാം ഇട്ടിട്ടാണ് കേട്ടോ ഇങ്ങ് അകത്ത് കയറ്റൽ. വന്നപ്പാട് തന്നെ അവർ നഖമെല്ലാം മുറിച്ചേട്ടാ. പിന്നെ ഇതാ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായില്ല എന്റെ ദേവൂട്ടനെ, പിന്നെ ഞാൻ കേക്കെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ദേവൂട്ടൻ വന്നപ്പാട് തന്നെ കുളിച്ച് ഡ്രസ്സ് മാറ്റി വേഗം വന്നിട്ട് ഇതാ കേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെയുള്ളത് ഒരു ഓർഡർ കേക്കാണ്. അപ്പോൾ ദേവൂട്ടൻ ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹൾക്കിന്റെത് വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ പിന്നെ ഹാൻഡ് മെയ്ഡൊന്നും ചെയ്തിട്ടില്ല, ഫോണ്ടന്റ് വർക്കൊന്നും ചെയ്തിട്ടില്ല. ഒരു ടോയെല്ലാം വാങ്ങി ഓന്റെ ഒരു ഇഷ്ടത്തിനുള്ള ഒരു സംഭവങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല, ഇഷ്ടമായിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഞാനിതാ വേഗം അവരെല്ലാം റെസ്റ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ നെയ്ച്ചോറും പിന്നെ ചിക്കൻ കറിയും വെക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഞാനിതാ കുക്കറിലേക്ക് അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആ പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. ഏട്ടനിതാ ചിക്കൻ മേടിക്കാൻ പോയിട്ടാണ് ഉള്ളത്.
നെയ്ച്ചോറ് പോകുമ്പോഴത്തേക്ക് ഇതാ ചിക്കനെല്ലാം കൊണ്ടുവന്നിട്ട് ഞാനതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്മീനും വാങ്ങിയിട്ടുണ്ടായിനെ. അപ്പോൾ ഉള്ളിയും തക്കാളിയും പിന്നെ പച്ചമുളകും അതും ഇതെല്ലാം ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിനെ. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ പച്ചമുളകും പിന്നെ ഉള്ളിയും അതെല്ലാം ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും, പച്ചമുളകില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം കൂടിയിട്ട് ഒന്ന് ചതുക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമ്മൾ അമ്മിക്കല്ലില്ലേ ചെറിയ, അതിലിട്ടിട്ടാണ് കേട്ടോ അത് കുത്തിയെടുത്തതാണ്. പിന്നെ ഒരു 2-3 തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുമെല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ഉടഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊന്നും വറുക്കാതെയുള്ള കറിയാണ്, അതുകൊണ്ട് മസാലപ്പൊടികളാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും ഒന്ന് ഇട്ടിട്ടുണ്ട്, നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലിടയ്ക്ക് തന്നെ ഞാനിതാ കുറച്ച് വറുത്ത നമ്മൾ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലാം കൂടിയിട്ട്. എനിക്ക് വറുത്തരക്കുന്നതിനെക്കാട്ടി നല്ലത് നല്ല ഇഷ്ടം ഇത് തന്നെയാണ് കേട്ടോ. നമ്മളെ പൊടികളെല്ലാം ചേർത്തിട്ടുള്ള കറിയാണ് എനിക്കിഷ്ടം കൂടുതൽ. മക്കൾക്കെല്ലാം വറുത്തരച്ച കറിയാണ് ഇഷ്ടം. എന്നാലും ഓരോരാൾക്കും ഓരോ ടേസ്റ്റ് അല്ലേ അല്ലേ. പിന്നെ ഇതാ കുറച്ച് ഒരു പിന്നെ സ്പൂണിൽ ലേശം കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്.
ചിക്കനെ നേരത്തെ കുക്കറിൽ വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 2 വിസിൽ മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയും മസാലപ്പൊടിയും കുറച്ചിട്ടിട്ട് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഇതാ അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചതിലേക്ക് തട്ടുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ലേ, ചിക്കനിൽ നിന്ന് വന്ന വെള്ളമാണ് കേട്ടോ അത്. അപ്പോൾ അതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറിയെല്ലാം സെറ്റാകുമ്പോൾ എനിക്ക് തോന്നിയത് ഒന്ന് പാത്രം മാറ്റിയാലോ എന്ന്. പിന്നെ ഞാൻ മടി വിചാരിച്ചിട്ട് അതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ഫ്രഷ് കറിവേപ്പില മുറ്റത്തുനിന്ന് പറിച്ചിട്ട് അപ്പാടന്നെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. കഴുകിയിട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ഒന്നത് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇറക്കി വെക്കാൻ പോകുമ്പോൾ മല്ലിച്ചപ്പ് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ നമ്മൾ ആ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും മലക്ക് പോയിട്ട് വരുമ്പോൾ ഇവർക്ക് അധികം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുക, വയറിനോ അല്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവലുണ്ട്. അപ്പം തേജുവിന് വയറ്റ് നോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഛർദിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പൊരിക്കാനും കഴിക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചെമ്മീൻ ഒന്ന് വരട്ടിയെടുക്കണം. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും തക്കാളിയെല്ലാം ഇട്ടിട്ട് ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നല്ലോണം ഉള്ളിയും തക്കാളിയെല്ലാം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതാ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ലേശം പിന്നെ മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇന്നത്തെ ചെമ്മീൻ ഒരു സ്പെഷ്യൽ രീതിയിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. നമ്മൾ നേരത്തെ വഴറ്റി വെച്ച് ഉള്ളിയും തക്കാളിയെല്ലാം ഇതാ നമ്മളൊന്ന് ജാറിലേക്ക് ഇടുന്നുണ്ട്. അപ്പം ചൂട് തണിയേണ്ട ആ ഒരു സാവകാശമൊന്നുമില്ല, കാരണം ഇവരെല്ലാവരും ഫുഡിന് വെയിറ്റിംഗ് ആണ് കേട്ടോ. ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് അതെല്ലാം റെഡി ആവണം. അതുകൊണ്ട് ഞാൻ പിന്നെ തണിയാനൊന്നും കാത്തു. അപ്പോൾ ആ ചീനച്ചട്ടിയിൽ തന്നെ എണ്ണ ചൂടായിട്ട് ഞാനിത് ആ ചെമ്മീനൊന്ന് ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇതാ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച ആ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ തക്കാളി ഉള്ളിയും പച്ചമുളകെല്ലാം കൂട്ടി അരച്ചത് അതൊന്ന് ഇതിലേക്ക് പിന്നെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു മസാലയിൽ കിടന്നിട്ട് വേണം നമ്മളെ ചെമ്മീൻ ബാക്കിയുള്ളത് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഫൈനൽ ലുക്ക് കാണാം ഇതിൻ്റെ. ഇതുപോലെ ചെമ്മീൻ കറി വെക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ അതിലേക്ക് ഇതാ കറിവേപ്പിലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിപ്പം തിളച്ച് വറ്റി കുറുകി ഡ്രൈ ആയിട്ട് വരണം. ചെമ്മീനായതുകൊണ്ടാണ് കേട്ടോ ഇത്ര കുറച്ച് ഗ്രേവി നല്ലോണം വെച്ചത്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഡ്രൈ ആയിട്ട് വരണേ. പിന്നെ ഇതാ കുറച്ച് പിന്നെ മുളക് പൊടീൻ്റെ ഒരു കുറവ് പോലെ തോന്നിയിട്ടുണ്ടായിനെ. അപ്പോൾ ഞാനതും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. അടുക്കള പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വരുമ്പോഴത്തേക്ക് ഇത് അച്ഛനും മക്കളും ഓരോ കവറിൽ പ്രസാദമെല്ലാം ആക്കിയിട്ട് അപ്പുറം ഇപ്പുറമെല്ലാം ഒന്ന് കൊണ്ടു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളെ ചെമ്മീൻ കറീൻ്റെ ഫൈനൽ ലുക്കാണ് ഇത്. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പോൾ ഇതാ എല്ലാം വിളമ്പിയിട്ടുണ്ട്. ചിക്കൻ കറി, നമ്മളെ സാലഡ്, അച്ചാർ. അപ്പോൾ ഏട്ടൻ ഇതാ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ടാണ് കഴിച്ചത്. മക്കളുണ്ട്, അമ്മയുണ്ട്. ഏട്ടൻ്റെ അമ്മ ഇതാ പണിയുണ്ടായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിനെ. പിന്നെ ഇതാ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചേ. അപ്പോൾ നമ്മളെ പിന്നെ കേക്കിൻ്റെ ലുക്കാണ് ഇത്. ഇത് ദേവുട്ടൻ്റെ കേക്കല്ല, പിന്നെ കൊടുക്കാനുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് ഞാൻ എടുത്ത് വെച്ചതാണ്. കേക്ക് കട്ട് ചെയ്യുന്നതിനിടക്ക് അവർക്ക് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കേണ്ടതുകൊണ്ട് ഒന്ന് എടുത്ത് വെച്ചതാണ്. പിന്നെ ഇതാ സന്ധ്യ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കേക്കെല്ലാം എടുത്തിട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ.
പിറന്നാളെല്ലാം കഴിഞ്ഞിട്ട് ഒരു 10-11 ദിവസമായിട്ടുണ്ടായിന് കേട്ടോ. എന്നാലും നമ്മളെ ദേവൂട്ടൻ്റെ ആഗ്രഹമല്ലേ, അപ്പോൾ അതുകൊണ്ട് അതുപോലെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. സ്റ്റാറ്റസ് ഇടാൻ എടുക്കണമേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ കുറേ ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. മലക്ക് പോയി വന്നതിന് ശേഷം ഇതാ അമ്മക്ക് നല്ല പനിയും തണുപ്പാണ് കേട്ടോ. അപ്പോൾ അമ്മ വീട്ടിലേക്ക് പോകാൻ റെഡിയായതാണ്. പിന്നെ ഞാൻ വിട്ടിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ കേക്കെല്ലാം മുറിച്ചിട്ട് ഇതാ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടാണ് ഉള്ളത്. രാവിലെ അങ്ങേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അമ്മേനെ ഞാൻ വിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ നാട്ടിൽ തന്നെയുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് പോന്നതാണ് കേട്ടോ, ഞാനും ഏട്ടനും അമ്മയും കൂടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരിലുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.